അയ്യോ അപ്പൂപ്പാ, രാക്ഷസനുറുമ്പ്! ഏ, എവിടെ? അവിടെ ഒരു കുഴീന്ന് കേറി വന്നു. അയ്യോ, നോക്കട്ടെ. ഏ, ഇത് രാക്ഷസ ഉറുമ്പുകളുടെ താവളത്തിലേക്കുള്ള വഴിയായിരിക്കും. അയ്യോ, എങ്കിൽ ഇവിടെ നിൽക്കുന്നത് സേഫല്ല. ദേ ഒരെലി ഇതൊന്നും അറിയാതെ കേറിപ്പോകുന്നുണ്ട്. ഹിഹിഹിഹി, അവന്റെ കാര്യം കട്ടപ്പുക. ഉറുമ്പിന് ലഞ്ചിന് എലിയെ കിട്ടി. ഹിഹിഹിഹി. ഏ, അവനല്ലേ കേറി വരുന്നത്? ആണോ? ഓ, ഇത് വലുതാക്കുന്ന കുഴിയാടാ ലുട്ടാപ്പി. ഇതിനകത്തേക്ക് കേറിയാൽ ആരും വലുതാവും. പക്ഷേ നമുക്ക് കേറാൻ പറ്റില്ല, സൈസ് കുറവാ. എന്താ കുട്ടൂസാ, കുഴിയുണ്ടാക്കി കളിക്കുകയാണോ? ഏ, ഡാകിനി, മായാവിയെ കിട്ടിയോ? കിട്ടി, മരച്ചുവട്ടിൽ കിടന്നുറങ്ങുന്നു. കയ്യോടെ പിടിച്ചു. ഇനി കുഴിയുടെ കാര്യം പറ. ഇതാണ് വലുതാക്കും കുഴി. കുട്ടൂസൻ കാര്യമെല്ലാം ഡാകിനിയോട് പറഞ്ഞു. ഹയ്യടാ, എങ്കിലതൊന്നു കാണണമല്ലോ. വെയിറ്റ് ചെയ്യാം, എലിയോ ഉറുമ്പോ ഇനിയും വരും. പാമ്പ് വരാതിരുന്നാൽ മതി. അതാ പറ്റിയ ഒരുത്തൻ വരുന്നുണ്ട്, പിടിച്ച് കുഴിയിലിടാം. ക്രോം ക്രോം. പിടിച്ചിടണ്ട, അവൻ തന്നെ ചാടി. ക്രോം. ഏ, ക്രോം. അയ്യോ.